പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാമെന്ന് വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ചെന്ന ആരോപണത്തിൽ വടകര DySP എ ഉമേഷിനെതിരെ കേസില്ല. സി ഐ ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഗുരുതര ആരോപണമുണ്ടായ സാഹചര്യത്തിൽ ഉമേഷിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ആരോപണം ശരിവെച്ച് യുവതി മൊഴി നൽകിയിട്ടും ഉമേഷിനെതിരെ കേസെടുക്കാത്തതിൽ പ്രതിഷേധം വ്യാപകമാണ്.
സാനിയോ മനോമിയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സാനിയോ, ഉമേഷിനെതിരായ നടപടി സസ്പെൻഷനിൽ മാത്രം ഒ- ഒതുക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളും തെളിവുകളും ഒക്കെ ഉണ്ടായിട്ട് ഉമേഷിനെതിരെ മറ്റു നടപടികളൊന്നുമില്ലാത്തത്, കേസില്ലാത്തത്? എങ്ങനെയാണ് ഇതിൽ പ്രതിഷേധം മുന്നോട്ട് പോകുന്നത്?
ആ, ഗുഡ് മോർണിംഗ്. അതായത് ആ, പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ പ്രതിഷേധം ശക്തമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ വടക്കാഞ്ചേരി സി ഐ ആയിരുന്നു ഇപ്പോൾ ആ, വടകര DySP ആയ എ ഉമേഷ്. ആ, അദ്ദേഹം അന്ന് ഒരു കേസിൽ ആ, അറസ്റ്റ് ചെയ്ത സ്ത്രീയെ ഏ, പ്ര- പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പീഡിപ്പിക്കുകയും അവർക്കൊപ്പമുണ്ടായിരുന്ന നാല് യുവാക്കളിൽ നിന്ന് പണം വാങ്ങുകയും ചെയ്തു എന്നുമുള്ള ഗുരുതരമായ ആരോപണമാണ് നേരത്തെ ആത്മഹത്യ ചെയ്ത സി ആ, ഇപ്പോൾ നിലവിലെ സി ഐ ബിനു തോമസ് ആ, ഉയർത്തിയിരിക്കുന്നത്. ആ- അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇത്രയും ആരോപണം ഉയർന്നപ്പോൾ യുവതി തന്നെ നേരിട്ടെത്തി പോലീസിന് ഈ കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് പറയുന്ന തരത്തിലുള്ള മൊഴിയും നൽകിയിട്ടുണ്ട്. ഏ, എന്നാൽ പാലക്കാട് എസ് പിയുടെ നിർദ്ദേശപ്രകാരം പിന്നീട് ആ, ആഭ്യന്തര വകുപ്പ് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുക മാത്രമേ ചെയ്തുള്ളൂ, കേസെടുത്തില്ല എന്നുള്ളതാണ് ഗുരുതരമായ ആരോപണം. ആ, അദ്ദേഹത്തിനുള്ള സ്വാധീനവും മറ്റുമാണ് കേസെടുക്കാതിരിക്കാനുള്ള കാരണമായി ആ, ചില ഉദ്യോഗസ്ഥർ പറയുന്നത് എന്നുമുണ്ട്. കാരണം ഇദ്ദേഹം നേരത്തെയും ചില കേസുകൾ ഇങ്ങനെ ഡീൽ ചെയ്തതായി ആ, ചില വിവരങ്ങൾ ആ, പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ പുകയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഉറപ്പായും കേസെടുക്കണം. ആ, ജ- ആ, ഭരണാനുകൂല സംഘടനകളുമായുള്ള ബന്ധമാണ് ഉമേഷിനെ ഈ കേസെടുക്കുന്നതിൽ നിന്ന് തടയുന്നത് എന്നടക്കമുള്ള ആരോപണങ്ങളും പോലീസ് സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. ഏതായാലും രണ്ട് ദിവസത്തിനകം തന്നെ ഈ ഒരു ആ, പ- സമ്മർദ്ദമുള്ള സ്ഥിതിക്ക് കേസെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ശരി, സാനിയോ മനോമിയാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.